ഓക്കെ, Kerala PSCയുടെ ഡിഗ്രി ലെവലിന് പ്രിലിംസിന് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണിത്. Which term of the sequence 3 8 13 18 is 78 എന്നാണ് ചോദ്യം. അതായത് 3 8 13 18 എന്ന സീരീസിൽ 78 എത്രാമത്തെ ടേം എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇപ്പോൾ ഇതൊരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണെന്ന് നമുക്ക് മനസ്സിലായി. കാരണം ഇതിൻ്റെ ഒരു കോമൺ ഡിഫറൻസ്, അതായത് 8 3 കുറച്ചാൽ 5 ആണ് വരിക, അതുപോലെ 13 8 കുറച്ചാൽ 5 ആണ് വരിക, 18 13 കുറച്ചാൽ 5 ആണ് വരിക. അപ്പം ഇതിൻ്റെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ 18 + 5 ആണ്, അപ്പോൾ 23 ആ രീതിയിലാണ് പോവുക. ഓക്കെ, അപ്പോൾ ഇതിന് nth നമുക്ക് അരിത്തമെറ്റിക് പ്രോഗ്രഷനിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻ ആണ് nth term എന്ന് പറയുന്നത്. അതായത് nth term equal to a plus n minus 1 into d എന്നാണ് നമുക്ക് അറിയാം. ഓക്കെ, അപ്പോൾ ഇതിൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടേമാണ്. ഫസ്റ്റ് ടേം നമ്മുടെ ഈ അരിത്തമെറ്റിക് പ്രോഗ്രഷനിൽ 3 ആണ് വരുന്നത്. അപ്പോൾ എ എന്ന് പറഞ്ഞാൽ 3 ആണ്. അതേപോലെ എൻ എന്ന് പറഞ്ഞാൽ nth term, അത് നമുക്കറിയില്ല, അതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഡി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ്, അതായത് 8 3 ഇത് ഏത് രണ്ട് തൊട്ടടുത്ത ഇസ്രായേലിൽ ഏത് രണ്ട് നമ്പർ നമ്മൾ കുറച്ച് അടുത്തടുത്ത നമ്പർ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് 5 ആണ് കിട്ടുക. അതാണ് നമ്മുടെ കോമൺ ഡിഫറൻസ്. 8 - 3 5 ആണ്, അതുപോലെ 13 - 8 5 ആണ്. അപ്പോൾ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 എന്ന് കിട്ടി. ഓക്കെ, നമുക്ക് എൻ തന്നിട്ടുള്ളത് nth ടേമാണ്, അതായത് 78 എന്ന് പറയുന്നത്. nth term 78 തന്നിട്ടുണ്ട്. അതിൻ്റെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എ എന്ന് പറഞ്ഞാൽ 3 ആണ്, എൻ നമുക്കറിയില്ല, അത് നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ആണ്. ഓക്കെ, അപ്പോൾ ഈ ഇക്വേഷനിൽ എൻ ആണ് കാണേണ്ടത്. അപ്പോൾ 3 ഈ സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് 75 എന്ന് കിട്ടും. എങ്ങനെയാണ്? അതായത് 78 ഇവിടെ +3 ആണത്, -3 എന്നാണ് 75 വരും. ഓക്കെ, അപ്പോൾ 75 equal to n minus 1 into 5 എന്ന് കിട്ടി. ഈ 5നെ വീണ്ടും ഇവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ 75 ഡിവൈഡ് ബൈ 5 ആണ് വരിക. അത് നമുക്ക് 7-ൽ 5 1 ആണ്, 25-ൽ 15 ആണ്. ഓക്കെ, അപ്പം 15 കിട്ടും. ഈ 15 എന്ന് പറഞ്ഞാൽ നമ്മൾ ഉത്തരമാണോ? അല്ല, കാരണം n minus 1 ആണ് 15 തന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഓപ്ഷനിലും ഒരു 15 ഉണ്ട്. നമ്മൾ ചാടിക്കയറി ഉത്തരം എഴുതി കഴിഞ്ഞാൽ നമുക്ക് തെറ്റും. ഓക്കെ, അപ്പോൾ n minus 1 എന്നത് 15 കിട്ടി. അപ്പോൾ n എന്തായിരിക്കും? 15 + 1 ആണ്. ഓക്കെ, 16 ആണ് നമ്മുടെ ആൻസർ വരിക. ആൻസർ സി ആണ് വരിക. ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അരിത്തമെറ്റിക് പ്രോഗ്രഷനിൽ ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സിമ്പിളായതുകൊണ്ട് എന്താണ്, നമ്മൾ വളരെ പെട്ടെന്ന് ഉത്തരം എഴുതുന്ന സമയത്ത് ഇതേപോലെ അതായത് നമുക്കിവിടെ n - 1 15 കിട്ടി. അപ്പോൾ നമ്മുടെ ആൻസർ 15. നമ്മൾ ഈ ഇക്വേഷൻസ് ഒന്നും എഴുതിയിട്ടായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യണം. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് 15 നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഇവിടെ എഴുതാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ എഴുതിയിട്ട് തെറ്റിക്കാതിരിക്കുക. ഓക്കെ, 16 കറക്റ്റ് ആൻസർ വരിക. ഓക്കെ, നമുക്ക് ആകെ അറിയേണ്ടത് ഇതിൽ a plus n - 1 ഈ ഒരു ഇക്വേഷൻ മാത്രമാണ്. ഓക്കെ, ഈ ഇക്വേഷനിൽ 78 എന്ന് പറയുന്നത് nth term ആണെന്നറിയുക, common difference d 5 ആണെന്നറിയുക, A എന്ന് പറഞ്ഞാൽ 3 ഫസ്റ്റ് ടേം ആണെന്നറിയുക. ഓക്കെ, അപ്പോൾ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആൻസർ നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ.